ഈ അനുസ്മരണ യോഗത്തിന്റെ അധ്യക്ഷൻ, മറ്റ് വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെ,
Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ആനന്ദണ്ണനെ കുറിച്ച് കൂടുതലായി പറയാനായിട്ട് എനിക്ക് അത്രയും ഒരു ബന്ധം ഒന്നുമില്ല. എങ്കിലും എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നൊരു കാര്യമുണ്ട്. ആദ്യമായിട്ട് ഞാൻ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഞാൻ ഗൾഫ് ഒക്കെ വിട്ട് വന്ന് നാട്ടിൽ വന്നു. നാട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് ആനന്ദേട്ടനും അതേപോലെ തന്നെ നമ്മുടെ അഡ്വൈസർ റഷീദ് എന്ന് പറയുന്ന അദ്ദേഹം കൂടിയൊക്കെയാണ് എന്നെ ഈ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടി പിടിച്ചുകൊണ്ടത്. പെരുമാതുറയുടെ അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലുൾപ്പെടെ എൻ്റെ ഒരു ജ്യേഷ്ഠനൊഴിച്ചാൽ വേറെ ആരും തന്നെ ഈ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരോ അടുക്കുന്നവരോ അല്ലായിരുന്നു. എനിക്കും പ്രത്യേകിച്ചൊരു രാഷ്ട്രീയമില്ല. രാഷ്ട്രീയമില്ലാത്ത ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ കണിയാപുരത്ത് ആലുംമൂട് ഒരു പോലീസിൻ്റെ ലാത്തി ചാർജിൽ ചെന്ന് വീണ് അവർ പിടിച്ചിട്ട് അടിച്ച് ചെയ്യാമെന്നുള്ള സർവത്ര പണികൾ ചെയ്തു. ഞങ്ങൾ പതിനാറ് പേരുണ്ടായിരുന്നു. ഈ പതിനാറ് പേരും വഴിയാത്രക്കാരും നിരപരാധികളുമായിരുന്നു. ആരും തന്നെ ആ സംഭവമായിട്ടൊരു ബന്ധമില്ലാത്തവരാണ്. യൂത്ത് കോൺഗ്രസിനെ പള്ളിപ്പുറത്ത് നിന്ന് സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ പോകുന്നതിന് ഒരു ബസ് അനുവദിക്കണം, ഇതായിരുന്നു സമരം. അവർ പോലീസിനെ ആക്രമിച്ചു. അന്ന് നിക്കറാണ് പോലീസ്. കല്ലെറിഞ്ഞു. പോലീസുകാരുടെ തുടയിലൂടെയും കാലിലൂടെയൊക്കെ രക്തം വാർന്നൊഴുകുന്ന ഒരു സാഹചര്യം. അപ്പൊ നമുക്കിതൊന്നും അറിയില്ല. ഞാൻ അറിയാതെ ആ വഴിക്ക് വന്ന് പെട്ടു. അവിടെ നിന്നാണ് പോലീസുകാർ പിടിച്ചോണ്ട് പോയത്. ഞങ്ങൾ വർത്തമാനം പോയി. അത് തുടർന്ന് ഇങ്ങോട്ട് ഇതിനിടയ്ക്കാണ് ഈ പറഞ്ഞ എലക്ഷൻ വരുന്നു. ആദ്യമായിട്ട് അവിടെ ഒരു മെമ്പർ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്ക് എൻ്റെ സ്വന്തം അമ്മാവനായിരുന്നു. അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് സ്വതന്ത്രനായിട്ട് മത്സരിച്ചു. അദ്ദേഹം ജയിച്ചു. അന്ന് പതിനാറ് വർഷക്കാലം തുടർച്ചയായിട്ട് പഞ്ചായത്ത് സമിതിയുടെ കാലാവധി നീട്ടിക്കൊണ്ടുപോയ സമയമാണ്. അത് കഴിഞ്ഞാണ് ഞാൻ എന്നെ പിടിച്ചു നിർത്തിയത്. എൻ്റെ സ്വന്തം അളിയനായിരുന്നു എതിർ സ്ഥാനാർത്ഥി. അയാളാണെങ്കിൽ ഗൾഫ് മുഴുക്കെ വിലക്കെടുത്തും നാട്ടിൽ വന്ന ഒരാളാണ്. ഞാനാണെങ്കിൽ ആകെ അഞ്ച് വർഷം ഗൾഫിൽ പോയി നിന്ന് വീട്ടിൽ ആരും തുണയില്ലാത്തതുകൊണ്ട്, ആണുങ്ങളില്ലാത്തതുകൊണ്ട് ഞാനിങ്ങ് വിട്ടു വന്ന ആളുമാണ്. അയാൾക്കെതിരെയാണ് അന്നത് പോരാടേണ്ടി വന്നത്. അപ്പോൾ എന്തായിരുന്നാലും അന്നൊരു വലിയ മത്സരം പതിനേഴ് വോട്ടിന് ഞാൻ ജയിച്ചു. അഞ്ച് വർഷം കേസും പറഞ്ഞു. കേസൊന്നും ആയാലും കേസ് എനിക്ക് അനുകൂലമായിട്ട് വിധിയായി. അതായത് പറയുന്നതിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ എലക്ഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു വലിയ ഒരു ഒരു വലിയൊരു ഉത്സവം പോലെയായിരുന്നു പെരുമാതുറ നിവാസികളുടെ ഇടയിൽ. ഏതാണ്ടൊരു എണ്ണിയാൽ തീരാത്ത ജനസമുദ്രം അവിടെ ഉണ്ടായിരുന്നു. ഈ എലക്ഷൻ കഴിഞ്ഞ് ഞാൻ ജയിച്ചു. എനിക്കവിടെ ഒരു സ്വീകരണ യോഗം സംഘടിപ്പിച്ചു. അപ്പോൾ ആ സ്വീകരണ യോഗത്തിൽ പ്രധാനമായിട്ട് സംസാരിക്കുന്നത് ആനന്ദണ്ണനാണ്.
ആദ്യം ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ സംസാരിച്ചു, അത് കഴിഞ്ഞു ആനന്ദ സംസാരിക്കാൻ കയറി. അപ്പൊ ഈ ഈ എൻ്റെ ഈ സ്വീകരണത്തെ യോഗത്തിനോടനുബന്ധിച്ച് സാമ്പന്റെ കഥാപ്രസംഗവും വെച്ചേക്കാണ്. അപ്പൊ ആർക്കും അറിയില്ലായിരുന്നു സാമ്പന്റെ കഥാപ്രസംഗം എപ്പോഴാണ്, എത്രാമത്തെ പരിപാടിയാണെന്നും അറിയില്ലായിരുന്നു. അവസാനം പരിപാടി തുടങ്ങി, അണ്ണൻ പ്രസംഗിക്കാൻ തുടങ്ങി. ഒമ്പതര മണിക്ക് തുടങ്ങി ഏതാണ്ട് രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂർ. അതെ, സാംബശിവൻ അവിടെ വരുന്നത് വരെ ഓരോരുത്തർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അണ്ണൻ ചോദിക്കും, എന്തായി സാർ എങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പൊ എത്തിയില്ല എത്തിയില്ല നമ്മൾ പറയും. അയാളങ്ങ് നെയ്യാറ്റിൻകരയിലെ കമുകിൻമൂള ഏതോ ഒരു സ്ഥലത്ത് ആദ്യത്തെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് തീർന്നിട്ട് ഏതാണ്ട് എത്തുമ്പോഴത്തേക്ക് പന്ത്രണ്ടേ കാലായി. ഈ രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂർ ഒരേ കണക്കിന്. പക്ഷേ ഇതില് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യര് ആ വേദിയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടില്ല, ഒരു മറ്റ മനുഷ്യർ അവിടെ നിന്ന് പോയിട്ടില്ല. ഈ രണ്ടേ മുക്കാൽ മണി മണിക്കൂർ പ്രസംഗം കഴിഞ്ഞു, വേദിയിൽ സാംബശിവനെത്തി. പിന്നീടാണ് കഥാപ്രസംഗം തുടങ്ങുന്നത്. അത് തീരുമ്പോഴത്തേക്ക് ഏതാണ്ട് രണ്ട് മണി കഴിഞ്ഞു, രണ്ട് രണ്ടര മണിക്കൂർ. അത് ചുരുക്കിയാണ് പറഞ്ഞത്. അപ്പൊ അത് എൻ്റെ ഒരു വല്ലാത്ത ഒരു അനുഭവമാണ്. പിന്നെ അണ്ണനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ചെറുപ്പം വലിപ്പം, നേരത്തെ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു കൊച്ചു പയ്യനാണ്, അല്ലെ ഇയാളാണ് ഇവിടുത്തെ വലിയ ആള്, ഇങ്ങനെ ഒരു വേർതിരിവ് അണ്ണനില്ല. ഞാനിത് പറയുന്നത് എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, രാഷ്ട്രീയത്തിൽ വലിയ പരിചയമൊന്നുമില്ല. നമ്മുടെ ഒരു സഖാവ് പന്ത്രണ്ട് വർഷം ജയിലിൽ കിടന്ന്, അയാൾ ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷിച്ച് പന്ത്രണ്ട് വർഷം ജയിലിൽ കിടന്ന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വന്ന ഒരു സഖാവ് ഉണ്ടായിരുന്നു. അപ്പൊ ആ സഖാവ് പുറത്തു വന്നതിന് ശേഷം അല്ലറ ചില്ലറ ചെറിയ ബിസിനസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ബിസിനസ്സിൽ ഇത് ഇദ്ദേഹം അല്പം കാശൊക്കെ വന്നു ഒരു ഉയർന്ന നിലവാരത്തിലേക്ക് ഒരു രണ്ട് നില വീടൊക്കെ വെച്ച് വന്നു. വന്നു ചേർന്നപ്പോഴത്തേക്ക് ഇയാളെ ഒതുക്കുക എന്നുള്ള ഒരു ഭാഗം കോൺഗ്രസ്സുകാരുടെ ഭാഗത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഒരു ദിവസം അദ്ദേഹത്തിന്റെ ബിസിനസിന്റെ ഭാഗമായിട്ട് വരുമ്പോഴത്തേക്ക് പോലീസ് പിടിച്ചു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു. നമുക്കാണെങ്കിൽ ഇദ്ദേഹത്തിനെ ഉപേക്ഷിക്കാനും പറ്റില്ല. കാരണം ഈ ജയിലിൽ കിടക്കുമ്പോഴും അവിടെ നിന്ന് കാർഡാണ് എഴുതി അയക്കുന്നത്. ആ എഴുതി അയക്കുന്നതിലും പാർട്ടിയെക്കുറിച്ചാണ് എഴുതുന്നത്. അങ്ങനത്തെ ഒരു സഖാവ്. അപ്പൊ നമ്മള് ഞങ്ങൾ രണ്ട് മൂന്ന് പേര് സ്റ്റേഷനിൽ ചെന്ന് പെട്ടു. ഒരുപാട് അവിടെയുള്ള എസ് ഐമാരെയും എ എസ് ഐമാരെയും ഒക്കെ കയ്യെ കാലെ പിടിച്ച് ഒരു രീതിയിലും ഇയാളെ വിടൂല. അണ്ണനെ കൊണ്ട്, അതായത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് ഒരു പത്ത് മണി തൊട്ട് വിളിക്കാൻ തുടങ്ങിയത് രാത്രി രണ്ടര മണി വരെ ഏതെല്ലാം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെടാൻ കഴിയുമോ അവരെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കും.
അപ്പൊ ഞങ്ങളൊരു പത്ത് മണിക്ക് വന്ന് സംസാരിച്ച് പന്ത്രണ്ട് മണിയാവട്ടെ എന്ന് പറയും. ഞങ്ങൾ പോയി വെളിയിൽ പോയി മണലിൽ എവിടെയെങ്കിലും കുറച്ച് സമയം കിടക്കും. പിന്നെയും വീണ്ടും ഞങ്ങൾ അണ്ണനെ വിളിക്കുകയാണ്. വിളിക്കുമ്പോഴത്തേക്ക് അപ്പോഴും ഫോൺ എടുക്കും. ഫോൺ എടുത്തിട്ട് ഇവിടെ എന്തോന്നായി, ഇല്ല വിട്ടിട്ടില്ല എന്ന് പറയും. ഉടനെ ഡി വൈ എസ് പിയെ വിളിക്കും. അപ്പൊ വീണ്ടും നമ്മൾ കുറേ സമയം അവിടെ ഇരിക്കും. വീണ്ടും പഴയ അവസ്ഥ തന്നെ. അവസാനം അണ്ണനെ എസ് പിയെ വിളിച്ചിട്ട് ഞാൻ ഇനി അങ്ങോട്ട് വരണോ അതോ ഇവരെ വിടുന്നോ എന്ന് ചോദിച്ചു. അവസാനം ആ സബ് ഇൻസ്പെക്ടർ ഒരു വല്ലാത്ത ടൈപ്പ് ആള്, അയാൾ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു. നമ്മൾ ഈ സമയത്തൊന്നും നമ്മൾ എവിടെയും പോയിട്ടില്ല. ഈ രണ്ടര മണിക്കൊക്കെ നമ്മൾ അവിടെ ചെന്നു. അവസാനം എഴുതി വെക്കാൻ പറഞ്ഞു. അതിനിടയ്ക്ക് ഒരു അവിടുത്തെ ഒരു ഹെഡ് ഒരു മധ്യസ്ഥയും കൂടെ വെച്ച് ജീപ്പ് വർക്ക്ഷോപ്പിൽ കിടക്കുകയാണ്. ഒരു മൂവായിരം രൂപ മെമ്പർ ഇദ്ദേഹത്തിനടുത്ത് പറയാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് കൊടുത്ത് ജീപ്പ് ഇറക്കണം, എന്ത് ചെയ്യാൻ പറ്റും സാർ, കൊടുക്കാമെന്ന് പറഞ്ഞു. കൊടുക്കാമെന്ന് ഏറ്റു. നമ്മൾ ആ പൈസയും കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്, അവിടെ നിന്ന് ഇദ്ദേഹത്തെ ഇറക്കേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത്, വേറെ ഇപ്പോൾ ഒരു എം എൽ എമാരാണെങ്കിലോ അല്ലെങ്കിൽ ഒരു നേതാവായിരുന്നാലും ഒരു പ്രാവശ്യം വിളിക്കും, എടുക്കും, അത് കഴിയുമ്പോഴത്തേക്ക് അത് ഓഫ് ചെയ്ത് വെച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും. ഇത് രണ്ടര മണിക്ക് നമ്മൾ വിളിക്കുമ്പോഴും വിളിക്കുമ്പോഴും അണ്ണൻ ഫോൺ എടുക്കുന്ന ഒരു പിന്നെ സ്വഭാവത്തിനൊരു വ്യത്യാസമില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിച്ചെന്നുള്ള ഒരു ഇതില്ല, വിളിക്കും ഫോൺ എടുക്കും. അപ്പൊ ഇതാണ് ആനന്ദണ്ണൻ. ആനന്ദണ്ണൻ്റെ കഥ ഒരുപാട് പെരുമാതുറയ്ക്ക് പറയാനുണ്ട്. അടിയന്തരാവസ്ഥയിൽ ഒരുപക്ഷെ അണ്ണനെ അഭയം കൊടുത്തിരുന്ന ഒരു പ്രദേശമാണ് പെരുമാതുറയും മാടമ്പള്ളിയൊക്കെ. അങ്ങനെ ഒരു വലിയ ചരിത്രത്തിന്റെ ഉടമയാണ്. അദ്ദേഹത്തിന്റെ ഈ രണ്ടാം വാർഷിക അനുസ്മരണത്തിൽ അത് വിജയിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എല്ലാ സഹാക്കളും അതിൽ പൂർണ്ണമായിട്ട് സഹകരിച്ച് അത് വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.